ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗംഗേനെയും അതുപോലെ തന്നെ രാധാമണീനെയാണ്. അപ്പോൾ രാധാമണി വാ മോളെ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം, എനിക്കിപ്പോൾ വിശപ്പ് തോന്നുന്നില്ല, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. മോളെ നീ നിർബന്ധിച്ചാലേ ശങ്കർ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് നീ വിശപ്പില്ലെങ്കിൽ കഴിക്കണ്ട, പക്ഷേ വെറുതെ അവൻ്റെ അടുത്ത് വന്നൊന്ന് ഇരുന്നാൽ മാത്രം മതി. ഗൗരിയുടെ സ്ഥാനത്ത് നിന്ന് അവനെ ആശ്വസിപ്പിക്കേണ്ടതും അവനെ സമാധാനിപ്പിക്കേണ്ടതും ഒക്കെ മോളുടെ കടമയല്ലേ. ആർക്കാരെയാണ് ദൈവം വിധിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് രാധമ്മായി. അപ്പം മോള് വാ എന്ന് പറഞ്ഞിട്ട് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി ഗംഗ അവിടെ നിന്ന് കുറേ നേരം. ഇതെന്ത് രാധമ്മായിയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ടല്ലോ, എന്തായിരിക്കും അത്? എന്തൊക്കെയോ അറിയാവുന്നത് പോലെയാ രാധമ്മായിയുടെ ആ പ്രവൃത്തികളൊക്കെ. എന്താ മൊത്തത്തിലൊരു പെരുമാറ്റത്തിലൊരു പന്തികേടുണ്ട് എന്നിങ്ങനെ ഗംഗ ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. എന്താണെന്ന് ഗംഗയ്ക്ക് ഒരു പിടുത്തം കിട്ടിയില്ല, എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഗംഗ തീരുമാനിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ രാത്രിയായിട്ടോ നല്ല പട്ടപ്പാതിരയ്ക്ക് മഹാദേവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാധാമണി അവിടെ എഴുന്നേറ്റ് കുത്തിയിരിക്കുകയാണ്. എന്നിട്ട് കുറേ നേരം നോക്കി, എന്നിട്ട് അവസാനം മഹാദേവനെ വിളിക്കുക, അതെ ഒന്ന് എഴുന്നേറ്റേ. എന്താടി നിനക്ക്, എന്തിനാടി ഈ പാതിരാത്രി എണീക്കുന്നത്, എന്ത് ശല്യം ഇത് എന്ന് ചോദിച്ച മഹാദേവൻ എഴുന്നേറ്റു. എൻ്റെ കന്നാലി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അതെങ്ങനെയാ, മനസ്സ് നിറച്ച് ദുഷ്ടചിന്തയല്ലേ, പിന്നെ എങ്ങനെയാ ഉറക്കം വരിക? എനിക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും, മനസമാധാനം വേണ്ടേ എനിക്ക് എന്ന് ചോദിച്ചു. ഓ, പെട്ടെന്ന് മനസമാധാനം പോവാൻ ഇവിടെ ഇപ്പം എന്താണാവോ ഉണ്ടായത്? ഓരോ നിമിഷവും ഈ വീട്ടിൽ ഞാൻ ജീവൻ പണയം വെച്ചാ കഴിയുന്നത്, നിങ്ങൾക്കറിയോ? അയ്യോ എനിക്കറിയില്ലായിരുന്നോ. നീ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തൊട്ടിനാടി ഈ ചാരങ്ങാട്ട് നീ നിൽക്കണത്? ഒരു കാര്യം ചെയ്യാ, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പൊക്കൂടേടി, ആരെങ്കിലും നിന്നെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ഓ എന്ത് കഷ്ടമാ, ആ കമല ഏത് നിമിഷവും എന്ത് ചെയ്യുമെന്ന് ആർക്കറിയാം. ഗൗരി എത്രയും വേഗം ഇവിടെ തിരിച്ചു വന്നില്ലെങ്കിൽ ആ ഭ്രാന്തി ആരെങ്കിലും ഒക്കെ തട്ടിക്കളയും, അത് ഉറപ്പാ. ഷു, എൻ്റെ പൊന്ന് രാധേ, നീ ഒരു കാര്യം ചെയ്യാം, പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കാം, ഗൗരിയുടെ പടവും വച്ചോ, മകളെ നീ തിരിച്ചു വരൂ, അമ്മായി അമ്മ വിഷമത്തോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞായിക്കോട്ടെ. എന്തേ അത് കണ്ടിട്ട് അപ്പം തന്നെ ചിലപ്പോൾ ഗൗരി തിരിച്ചു വന്നൊന്നും ഇരിക്കും. ഒന്ന് കിടന്നുറങ്ങാൻ നോക്കടി എൻ്റെ പിശാശേ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. ഗൗരിയെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ ആരൊക്കെയാണെന്ന് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഓ നിനക്ക് സംശയങ്ങളൊക്കെ ഉണ്ടല്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ സംശയങ്ങൾ സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാ നീ ഒരു കാര്യം കേട്ടോ, നിന്റെ പൊട്ടത്തരം കേൾക്കാൻ എനിക്ക് തൽക്കാലം ഒട്ടും സമയമില്ല കേട്ടോ. എൻ്റെ പൊന്നു മനുഷ്യ, എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കേൾക്ക്. രാധേ, ഞാനൊരു കാര്യം അങ്ങോട്ടേക്ക് പറയാം. അല്ലെങ്കിൽ തന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഒരു സംശയമായിട്ട് വന്നിരിക്കുന്നത്. മര്യാദയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കടി നീ. അതല്ല, നിനക്ക് ഉറക്കം വരുന്നില്ല എങ്കിൽ എന്നെ ശല്യപ്പെടുത്താതെ ഒന്ന് ഇറങ്ങിപ്പോവോ പ്ലീസ്, ഒന്ന് ഇറങ്ങിയെങ്കിലും നീ ഒന്ന് പോയിത്താ എന്ന് പറഞ്ഞ് മഹാദേവൻ ഈ മുറിന്നല്ല, ഈ ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് ഇറങ്ങി പോവാവോ, ഒരു സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞ് മഹാദേവൻ വീണ്ടും കിടന്നു. ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ ആരും കേൾക്കണ്ട, പക്ഷേ നിങ്ങളെ കണ്ടോ, എൻ്റെ സംശയങ്ങൾ ശരിയായിരുന്നു എന്ന് തെളിവ് സഹിതം ഞാൻ തെളിയിച്ചിരിക്കും. ഓ, നീ തെളിയിക്ക്, ശരി, അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നീ പറയുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടോളാം. ഇപ്പം തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഒന്ന് കിടന്നുറങ്ങാൻ സമ്മതിക്കുമോ? അല്ലാണ്ട് മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെ എൻ്റെ പൊന്നു രാധാമണി. ഓഹോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. എന്നിട്ടും രാധാമണി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശ്ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മഹാദേവൻ്റെയും ഉറക്കം പോയി. എന്നെ ചതിച്ചിട്ട് ആ ഗ്യാങ്സ്റ്റർ തമ്പി ഇപ്പം ഏതോ ഒരു വമ്പൻ ഡീലിങ് നടത്തുമായിരിക്കും. കോടികൾ കൊണ്ടാവും മിക്കവാറും കളിക്കണത് കേട്ടോ. ഷോ, അയാളെ എന്റെ കയ്യിൽ കിട്ടും. അപ്പം ഞാൻ പാപ്പടം ഞാൻ പൊടിക്കുന്നത് പോലെ പൊടിക്കും. എന്താ മനുഷ്യ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾക്കെന്തിനാ ഈ പാതിരാത്രിക്ക് പപ്പടം എന്ന് ചോദിച്ച ഉടനെ രാധാമണി, അതെ ഊഞ്ഞാലാടാൻ. എന്തേ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അവളുടെ ഒരു വരി, രാത്രി ഉറങ്ങത്തുമില്ല, ഉറക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് മഹാദേവൻ അവസാനം തിരിഞ്ഞു കിടന്നു. എങ്കിലും രാധാമണിയുടെ മനസ്സിലെ ആ സങ്കടമൊന്നും തീർന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗ്യാങ്സ്റ്റർ തമ്പീനെയാണ്. ആള് ഭയങ്കര ദുഃഖിതനായിട്ടിരിപ്പാണ്. അപ്പോൾ ഈ വിക്രമനും ബാക്കിയുള്ള ഗ്യാങ്ങൊക്കെ നോക്കിയപ്പോൾ, ഡാ നീ നോക്കിക്കേടാ, നമ്മുടെ തമ്പിയണ്ണൻ ആളാകെ ഇതായിട്ടിരിക്കുക. ആ തമ്പിയണ്ണനെ ഇടയ്ക്കിടയ്ക്ക് രണ്ടെണ്ണം കിട്ടുവാണെങ്കിൽ ആളൊന്ന് ഉഷാറായേനെ, നമുക്കത് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അതല്ല ഇപ്പം പ്രശ്നം. എന്തായിരിക്കും തമ്പിയണ്ണൻ്റെ പ്രശ്നം? വാ നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് ഇവന്മാരെല്ലാവരുടെ തമ്പിയണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ തമ്പിയണ്ണ, തമ്പിയണ്ണൻ ആകെ വല്ലാണ്ടിരിക്കണ പോലെ, എന്ത് പറ്റി തമ്പിയണ്ണന്? എടാ, നമ്മൾ കളികളൊക്കെ കളിച്ചിട്ടേ നമ്മുടെ മഞ്ചാടി കുരുവും അതുപോലെ തന്നെ നമ്മൾ എറിഞ്ഞ കളിയും ഒക്കെ കളിച്ചു. പക്ഷെ ഇനി മടുത്തു. എന്ത് കളി കളിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. നമുക്ക് ഒരു കളി കളിച്ചാലോ, സാറ്റ് കളി കളിച്ചാലോ? എങ്കിൽ ശരി, അടിപൊളി നല്ല കളിയാണ് എന്ന് പറഞ്ഞ് ഇവന്മാർ മൂന്ന് പേരൂടെ കളിച്ചു കൂട്ടാം. അപ്പോൾ അവസാനം തമ്പി അണ്ണൻ അക്ക ഇക്ക വെക്കം പൊക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എണ്ണുകയാണ്. അവസാനം എണ്ണി തമ്പിയണ്ണൻ തന്നെ എണ്ണണം എന്ന് പറഞ്ഞു. കള്ളക്കളി പാടില്ല. ശരി, എന്നാൽ തമ്പിയണ്ണൻ തന്നെ എണ്ണിക്കോ എന്ന് പറഞ്ഞാൽ തമ്പിയണ്ണനെ കൊണ്ട് എണ്ണിക്കുകയാണ്. ഇവർ പോയി ഒളിക്കുന്നു. അതിനിടയ്ക്ക് ഉരുണ്ടൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അവസാനം എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരെ കണ്ടുപിടിച്ചു. അതിൽ ഒരുത്തൻ വന്ന് സാറ്റടിച്ചു, പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവന്മാരെ തമ്പിയണ്ണനെ എടുത്തിട്ട് അങ്ങ് അടിക്കുവാണ് കേട്ടോ. മതിയോ? അപ്പോൾ ഇത് ഇങ്ങനെ അവർ എന്താ പറയുക, സമയം പോകാനായിട്ട് ഓരോരോ കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ യോഗിനിയമ്മേനെയാണ്. യോഗിനിയമ്മ നമ്മുടെ ഗംഗയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഗംഗ ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. ആ യോഗിനിയമ്മേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞോ. യോഗിനിയമ്മേ, ശങ്കറിനോട് നീ സംസാരിച്ചിരുന്നോ? ഗൗരിയുടെ കാര്യം ഞാൻ സംസാരിക്കാം, പക്ഷേ യോഗിനിയമ്മേ, ആ കുട്ടിയുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷേ യോഗിനിയമ്മേ, ഗൗരി ഇപ്പം അവിടുന്ന് പുറത്തു വന്നാൽ അത് ചിലപ്പോൾ അപകടം വിളിച്ചു വരുത്തുന്നത് പോലെ ആവില്ലേ യോഗിനിയമ്മേ? ഗൗരിക്ക് അവളുടെ അച്ഛനെ കാണാനുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തേ പറ്റൂ. ശരി, എത്രയും വേഗം അതിനുള്ള വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ ഗംഗ. ഈ ഗംഗ സംസാരിക്കുന്നത് കേട്ട് മറ്റൊരാൾ നിപ്പുണ്ട് കേട്ടോ. മറ്റാരുമല്ല, നമ്മുടെ കമല. കമലയ്ക്ക് എന്തോ കാര്യങ്ങളൊക്കെ കത്തി. കമല ഒന്നും മിണ്ടിയില്ല, നേരെ അകത്തേക്ക് കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഗംഗയ്ക്ക് പേടിയായി, ഇനി എന്താ ചെന്ന് പറഞ്ഞു പിടിക്കുക എന്നറിയില്ലല്ലോ. പിന്നെ നമ്മൾ കാണുന്നത് മഹാദേവനെയും ശേഖരനും ശങ്കറും മുത്തശ്ശിയും രാധാമണിയും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ആ വക്കീലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ ആക്ഷൻ തുടങ്ങിക്കോ എന്നിങ്ങനെ ശങ്കർ കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പോൾ ഗൗരി എവിടെയാന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശിക്കും അറിയാമെന്നാണ് തോന്നണത്. മുത്തശ്ശിയോട് ഒരു സൂചന കൊടുത്തിട്ടുണ്ട് ലക്ഷണമാണ്. അപ്പോൾ മുത്തശ്ശി അഭിനയം കാഴ്ചവെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മണി ഇങ്ങനെ ഭയങ്കരമായിട്ട് കിലുക്കാണ് കേട്ടോ. അമ്മേ, എന്താ അമ്മ ഇത്?
പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. മോനെ, നീ വിഷമിക്കണ്ട കേട്ടോ, നിന്റെ പെണ്ണ് എവിടെയാണെങ്കിലും അച്ഛൻ അവളെ കണ്ടെത്തി തരൂട്ടോ. എൻ്റെ പൊന്നോ, എൻ്റെ ഗൗരിയെ കാണാതായ അന്ന് മുതൽ അച്ഛൻ ഈ സെയിം ഡയലോഗല്ലേ അടിച്ചുകൊണ്ടിരിക്കണത്. എന്നിട്ട് അച്ഛൻ എന്തെങ്കിലും ഒരു തുമ്പെങ്കിലും കണ്ടെത്താൻ സാധിച്ചോ? മുത്തശ്ശി വീണ്ടും മണികിലുക്കി. എൻ്റെ പൊന്നമ്മേ, ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ എന്ന് ചോദിച്ചു മഹാദേവൻ. എൻ്റെ കുട്ടിശങ്കര, നിനക്കറിയാലോ നമ്മൾ ശ്രമിക്കാണ്ടാണോടാ, നീ ഒന്ന് മനസ്സിലാക്ക എന്ന് പറഞ്ഞു. എടാ, നിന്റെ പെണ്ണിനെ കണ്ടെത്താനേ പോലീസ് മാത്രല്ല കേട്ടോ, നമ്മുടെ സകല ആൾക്കാരും സകല വഴിക്കും ശ്രമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു ശേഖരൻ. അപ്പോൾ ഇതിലെല്ലാം നമ്മുടെ ഈ വക്കീല, ഷോ, ഗൗരിക്കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ആരാണെങ്കിലും നിസ്സാരക്കാരല്ല കേട്ടോ, അതൊരു ഒന്നൊന്നര ഐറ്റം തന്നെയാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഒന്ന് മണി കിലുക്കി. അപ്പോൾ ശങ്കു ഇങ്ങനെ നോക്കാട്ടോ, എടോ എടോ കൊഴുത്തുരുമ്പ് വക്കീലേ. അപ്പം ശങ്കറിന് ദേഷ്യം വന്നിട്ട്, ദേ ദേ എൻ്റെ കേറ്റിച്ചേട്ടാ, എൻ്റെ വായിന്ന് വയറ് നിറച്ച് കേക്കരുത് കേട്ടോ, മിണ്ടാണ്ടവിടെ ഇരുന്നോണം. എൻ്റെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോയവൻ മരണമാസാണെന്ന് എൻ്റെ മുന്നിൽ വെച്ച് വിളമ്പാൻ നിങ്ങൾക്ക് എങ്ങനെയാ മനുഷ്യ തോന്നിയത്? കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശി ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ണടച്ചെന്ന് കാണിച്ചു കേട്ടോ. ആ, എൻ്റെ പൊന്ന് ശങ്കരൻ കുഞ്ഞെ, മരണമാസം എന്നല്ല കേട്ടോ, ഒരു ഒന്നൊന്നര ഐറ്റാന്നാ ഞാൻ പറഞ്ഞത്.
വല്ലാണ്ട് കണ്ടോ അങ്ങോട്ട് ഉരുളല്ലേ അച്ഛാ, ഈ വക്കീലോടെ അവിടെ പുകഴ്ത്തി പറയണമെന്ന് നിർത്താൻ പറയട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇയാൾക്ക് ടിട്ടി കൊടുക്കേണ്ടി വരും. എൻ്റെ പൊന്നു വാഷൗട്ട് വക്കീലേ, താൻ തൻ്റെ നാവൊന്ന് അടക്കി വെക്കുവോ? അത് തന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ഓ ശരി മോനെ കുട്ടിശങ്കര, അച്ഛൻ ഇനി ഒന്നും പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ആ അവിടെയും കിട്ടി. അച്ഛൻ Kerala രാഷ്ട്രീയത്തിലെ സിംഹമാണെന്ന് പോലീസുകാർ അച്ഛൻ്റെ മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നു. എന്തൊക്കെയായിരുന്നു. എന്നിട്ട് സ്വന്തം കുടുംബത്തൊരു പ്രശ്നം വന്നപ്പോൾ അച്ഛന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റണുണ്ടോ മുത്തശ്ശിയെ എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മണിയങ്ങ് കിലുക്കി കേട്ടോ. അമ്മേ, ഓ അമ്മ ഇപ്പം എന്തൊട്ടാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അച്ഛനൊരു തേങ്ങയല്ലെന്നാ അമ്മ പറഞ്ഞത്, എന്താ മനസ്സിലായോ? അപ്പം ശങ്കർ ചോദിച്ചു. അമ്മേ എന്ന് വിളിച്ചു മഹാദേവൻ. എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. എടാ കുട്ടിശങ്കര, നീയൊന്ന് അടങ്ങടാ. നമ്മുടെ അച്ഛൻ്റെ മനസ്സിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാവൂടാ. എനിക്ക് പ്ലാനും പദ്ധതിയൊന്നും അല്ലട്ടോ അറിയണ്ട ശേഖരേട്ടാ. എനിക്ക് എൻ്റെ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയവരുടെ കയ്യിൽ നിന്ന് എൻ്റെ ഗൗരിയെ രക്ഷിച്ചെടുക്കാൻ അച്ഛൻ വിചാരിച്ചാൽ നടക്കുമെന്ന് ഒരു പ്രതീക്ഷയും എനിക്കില്ലട്ടോ. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് പോലും കണ്ടെത്താൻ നമ്മുടെ അച്ഛനെ കൊണ്ട് പോലും പറ്റണില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. അപ്പം മുത്തശ്ശി നോക്കിയപ്പോട്ട് അപ്പം വേഗം തന്നെ നമ്മുടെ അടുത്ത ആളവിടേക്ക് ലാൻഡ് ചെയ്തു, കമല. അതെ, ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് ആരാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കമല അങ്ങോട്ടേക്ക് വരണത്. അപ്പം ശങ്കറും മഹാദേവനും നമ്മുടെ KT വക്കീലും എല്ലാവരും ഒന്ന് പേടിച്ചു കേട്ടോ. ഇയാളിനി എന്തായിരിക്കും കമല കണ്ടുപിടിച്ചിട്ട് വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. കമലയുടെ കാര്യം കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അതെ, സത്യമാണ് ഞാൻ പറയുന്നത്, എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞു. ഇവരെല്ലാവരും ചാടി എഴുന്നേറ്റു കേട്ടോ. വളരെ പഞ്ചപുച്ഛ മടക്കി നിൽക്കുകയാണെന്നാ എല്ലാവരും. അതെ, ഇതിൻ്റെയൊക്കെ പിന്നി പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഈ ഞാൻ തന്നെ പറയാം. അപ്പോൾ വക്കീല്, കമലക്കുഞ്ഞെ നന്നായി ആലോചിച്ചിട്ടാണോ ഈ പറയണത്? അതെ. അപ്പോൾ ഗൗരിക്കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയത് ആരാണെന്ന് കമലക്കുഞ്ഞിനെ അറിയാം അല്ലേ എന്ന് ചോദിച്ചു. അറിയാം, എനിക്കറിയാന്നല്ലേ, എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഓ, ഇവരെല്ലാം നിന്ന് വെട്ടി വേർക്കുക കേട്ടോ, ഇനി എന്താ പറയാന്നോർത്ത്. അതെ, അത് എന്തറിയാമെന്ന്, നീ എന്താ പറയാൻ പോണെന്ന് ഞങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. ദേ, എന്നെ തൊടയാൻ വരരുത്, എൻ്റെ സ്വഭാവം മാറും, അമ്മയാണെന്ന് ഞാൻ നോക്കില്ല, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു രാധാമണിയോട്. അപ്പോൾ രാധാമണി മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ മുത്തശ്ശി ഒന്ന് നോക്കി. അപ്പോൾ മുത്തശ്ശി മണിയൊന്ന് കിലുക്കി കേട്ടോ. മുത്തശ്ശി മുത്തശ്ശി എന്നെ ഒന്ന് പറയാൻ അനുവദിക്കും മുത്തശ്ശി, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ കമല.
അല്ലെങ്കിൽ ഇവിടെ മനുഷ്യന് മനസ്സമാധാനം എന്ന് പറയുന്ന ഒന്നില്ല, അതിനിടയില അവളുടെ ഒരു ഭ്രാന്ത്. ദേ കമലേ, നീ നിന്റെ ഭ്രാന്ത് കേൾക്കാനേ ഇവിടെ ആർക്കും ഒരു താല്പര്യമില്ല. ഏട്ടത്തി, ഗൗരിയെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്താൻ. ഏട്ടത്തി, ഏട്ടത്തി ഇപ്പം തൽക്കാലം റൂമിലേക്ക് പോ. ശങ്കർ, ഞാൻ പറയുന്നത് നീ എങ്കിലും ഒന്ന് വിശ്വസിക്കുക, നീ എങ്കിലും ഒന്ന് കേൾക്ക്. കമലേടത്തി, എന്റെ കമലേടത്തി എന്റെ ഗൗരീനെ എത്രമാത്രം സ്നേഹിക്കുന്നത്. പാവം ഏട്ടത്തി, എന്നോടൊന്ന് ക്ഷമിക്കൂ കേട്ടോ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുകയാണ് ശങ്കർ. അപ്പം ഇവരിങ്ങനെ വിറച്ച് നിൽക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗംഗ അകത്തേക്ക് കയറി വരണത്. ശങ്കർ, ഞാൻ പറയുന്നത് കേട്ട് നീ ഞെട്ടും. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് നിങ്ങളെല്ലാം നിങ്ങളാരും നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനുമാണ് നമ്മുടെ ഗംഗ അങ്ങോട്ടേക്ക് കയറി വരണത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഗംഗയോട് പറയുകയാണ്, മോളെ ഗംഗേ, നീ കമലയെ വേഗം റൂമിലേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞു രാധമായി. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ഗംഗ കമലയുടെ കയ്യിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ വേഗം തന്നെ നീ എന്നെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞു ഗംഗയോട്. കമലയിടത്തിക്ക് പറയാനുള്ളത് എന്താണെങ്കിലും അതാദ്യം ഞാൻ കേൾക്കാം, അതിനുശേഷം നമുക്കിവരോട് പറയാം. ഏട്ടത്തി ഒന്ന് വരൂ. അപ്പോൾ വേഗം പിന്നെയും നിൽക്കുകയാണ് കേട്ടോ. അല്ല, അത് പിന്നെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. ഏട്ടത്തി തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ദേ ഗംഗയുടെ കൂടെ ചെന്നേ എന്ന് പറഞ്ഞു. അപ്പം മണി മുത്തശ്ശി വീണ്ടും മണി കിലുക്കിയിട്ട് ചെല്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിപ്പം ഇവളുടെ കൂടെ പോവാം എന്ന് പറഞ്ഞ് കമല നമ്മുടെ ഗംഗയുടെ കൂടെ റൂമിലേക്ക് കയറി പോവാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുന്നു എന്നുള്ളതാ സത്യം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.